ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ ഇതിൻ്റെ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിടെയൊക്കെ വീട്ടിൽ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ മറിഞ്ഞ് വീണിട്ട് ഫ്രിഡ്ജിൻ്റെ അവസ്ഥ ആകെ ശോചനീയമാകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നിലവിൽ മുട്ട പൊട്ടി വീണേക്കുന്നതാണ്, ആ താഴെ കാണുന്നത് മുട്ട പൊട്ടി വീണേക്കുന്നതാണ് കേട്ടോ. പിന്നെ ആണെങ്കിലും സൈഡിലൊക്കെ ആണെങ്കിലും നമ്മൾ കുറച്ച് നാളൊന്ന് തുടയ്ക്കാതൊക്കെ ഇരിക്കുകയാണെങ്കിൽ ദേണ്ട ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ദാണ്ട ഈ ഒരു അവസ്ഥയിലെത്തും കേട്ടോ. പൊടിയൊക്കെ വീണിട്ടും ബാക്കി എല്ലാ സൈഡിലും അഴുക്കൊക്കെ പറ്റും കേട്ടോ. അപ്പം നമ്മൾ നോർമലി എന്തെങ്കിലുമൊക്കെ ലിക്വിഡ് വാങ്ങിയിട്ട് അത് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യാറുള്ളത് അധികം ആൾക്കാരും. പക്ഷെ ഞാൻ ക്ലീൻ ചെയ്യുന്നത് 10 പൈസ മുടക്കാതെ നല്ല അടിപൊളിയായിട്ട് ക്ലീനാക്കി കിട്ടുന്ന ഒരു മാർഗവുമായിട്ടാണ് വന്നേക്കുന്നത്. വേറെ ഒന്നും വേണ്ട കേട്ടോ, 10 പൈസ മുടക്കണ്ട നിങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട്. വെറും പച്ചവെള്ളം മാത്രം മതി കേട്ടോ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ക്ലീനിങ് എന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ പൈസയൊക്കെ കൊടുത്തിട്ട് ലിക്വിഡ് വാങ്ങിയിട്ട് fridge ക്ലീൻ ചെയ്യുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇത് വളരെ യൂസ്ഫുള്ളായിരിക്കും. കാരണം ഇനി 10 പൈസ മുടക്കാണ്ട് നമുക്ക് വീട്ടിലുള്ള fridge നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തേക്കുന്ന കുറച്ച് വിമ്മില്ലേ, വിമ്മ് ജസ്റ്റ് ഒരു കുറച്ച് വെള്ളമോടെ മിക്സ് ചെയ്തിട്ട് കുറച്ച് വിമ്മ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, കാരണം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇതിൻ്റെ ഉപയോഗം എടുത്താൽ മതി. ഭയങ്കരമായിട്ടും നമ്മൾ ഉരച്ചിട്ട് പോകാത്ത കറയുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഇതിൻ്റെ ആവശ്യം മതി കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് സാധാ വെള്ളം മതി കേട്ടോ നമുക്കിത് ക്ലീൻ ചെയ്യാനായിട്ട്. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല കനമുള്ള വൃത്തിയുള്ളതുമായിട്ടുള്ള ഒരു തുണി എടുത്തിട്ടുണ്ട് നമുക്ക് തുടയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വൃത്തിയുള്ള തുണി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്നാ നമ്മൾ fridge ഫുഡായിട്ടൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് അധികവും സൂക്ഷിക്കുന്നത്. അപ്പോൾ നമ്മൾ തുടയ്ക്കാൻ നേരത്ത് അത് നല്ല തുണി എടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു കനമുള്ള അത്യാവശ്യം കനമുള്ള ഒരു നല്ല ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് നനച്ചതിന് ശേഷം നമുക്ക് ആ ഫ്രിഡ്ജിൽ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്താൽ മതി കേട്ടോ. അതേ കണ്ടോ, ചുമ്മാ വലിയ അഴുക്കില്ലാത്തടത്ത് ജസ്റ്റ് ഒന്ന് തുടയ്ക്കുമ്പോഴേ അഴുക്ക് നന്നായിട്ട് മാറി കിട്ടുന്നുണ്ട്. അതേ കണ്ടോ, നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. വേറെ ഒന്നും ചേർത്തിട്ടില്ല, ഞാൻ വിമ്മൊന്നും ഇപ്പോൾ എടുത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ആ തുണി ഒന്ന് നനച്ച് കൊടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതങ്ങനെ അങ്ങ് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ തുണിയിൽ അഴുക്ക് കൂടി എന്നുണ്ടെങ്കിൽ മാത്രം നമ്മൾ ആ തുണി ഒന്ന് വീണ്ടും നനച്ചെടുക്കണം. അഴുക്കൊന്ന് കഴുകി കളഞ്ഞിട്ട് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും യൂസ് ചെയ്യണം കേട്ടോ. കാരണം നമ്മളിവിടെ തുടയ്ക്കുമ്പോഴത്തേക്കും തുണിയിൽ അഴുക്കാവുമല്ലോ. ആ അഴുക്കൊണ്ട് പിന്നെയും വീണ്ടും തുടയ്ക്കാനായിട്ട് നിൽക്കാതെ ആ അഴുക്ക് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് വീണ്ടും എടുത്തിട്ട് വീണ്ടും തുടയ്ക്കുക കേട്ടോ. അപ്പം കാരണം നമ്മൾ അഴുക്ക് പിടിച്ചത് തുണി കൊണ്ട് വീണ്ടും വീണ്ടും തുടച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ തുണിയിലുള്ള അഴുക്കും ബാക്കി ഭാഗത്തൂടെ ആവുകയുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നന്നായിട്ട് അഴുക്കായെന്ന് തോന്നുമ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മുട്ട വീണ സൈഡിലൊന്ന് തുടച്ച് നോക്കി, പക്ഷേ തുണി വെച്ച് തുടച്ചിട്ട് ഒരു രക്ഷയില്ല, പോകുന്നില്ല കേട്ടോ. എത്ര അമർത്തി പ്രസ് ചെയ്ത് കൊടുത്തിട്ടും പോകുന്നില്ല. പക്ഷേ അതിൻ്റെ ബാക്കി എല്ലാ സൈഡും നല്ല നീറ്റായിട്ട് ക്ലീനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിങ്ങനെയുള്ള എന്തെങ്കിലും സാധനങ്ങളിങ്ങനെ പറ്റി പിടിച്ചിരിക്കുക, ഫ്രിഡ്ജിൽ വീണിട്ട് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ സാധാരണ ചെയ്യുന്നത് നമ്മുടെ സ്പൂണിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചിരണ്ടി കൊടുത്താൽ മതി കേട്ടോ. അതേ കണ്ടോ, ഇതുപോലെ നല്ല നീറ്റായിട്ട് അപ്പോൾ കിട്ടും കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തൂത്ത് തൂത്ത് വിടുക. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സംഭവം വെച്ച്, എന്തെങ്കിലും ഒരു കോലോ ചെറിയ കോലൊക്കെ വെച്ചിട്ടാണെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എടുത്തേക്കുന്നത് സ്പൂണാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ചിരണ്ടി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നമ്മൾ അതിന് ശേഷം നമുക്കിടെ ആ തുണി നമ്മൾ തുടയ്ക്കുന്ന തുണിയിലേക്ക് ആക്കാതെ അത് കംപ്ലീറ്റ് വേറെ എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ എടുത്തങ്ങ് കളയുക. നമ്മൾ ഈ ചിരണ്ടി വെച്ചേക്കുന്നത് കംപ്ലീറ്റ് വേറെ എന്തെങ്കിലും എടുത്തൊന്ന് കളയുക. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കവിടെ തുണിയിൽ അഴുക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്യുന്നു എന്നാട്ടോ ഉള്ളൂ. അതിനുശേഷം വീണ്ടും നമുക്കിടെ തുണി ഉപയോഗിച്ചിട്ട് നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ, ഇതുപോലെ അഴുക്ക് പിടിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നമുക്ക് വേണമെങ്കിൽ വിം യൂസ് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ വിം എടുത്ത് ആദ്യമേ വീഡിയോ കാണിച്ചില്ലേ, വിം കുറച്ചെടുത്ത് വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്കിവിടെ വിം വെച്ചൊന്ന് തുടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബാഡ് സ്മെല്ല്, മുട്ടയുടെയൊക്കെ ആകുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവുമല്ലോ, ആ സ്മെല്ലൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങളെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ഫ്രീസറിൻ്റെ അവിടെയാണെങ്കിലും ഇങ്ങനെ ക്രിസ്റ്റലായിട്ടിരിക്കുവാണ്. ഫ്രീസർ ആയതുകൊണ്ട് തന്നെ ക്രിസ്റ്റലായിട്ട് അവിടെ അഴുക്ക് ഇങ്ങനെ വെള്ളം കട്ട പിടിച്ചിരിപ്പുണ്ടേ. അപ്പോൾ അവിടെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആദ്യം തുണി കൊണ്ടൊന്ന് തുടച്ച് നോക്കുന്നുണ്ട്. തുണി കൊണ്ട് തുടച്ച് നോക്കിയതിന് ശേഷം അവിടെ വീണ്ടും പറ്റി പിടിച്ചിരിക്കുന്നത് ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്കിവിടെ സ്പൂണിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ജസ്റ്റ് ഒന്ന് ചിരണ്ടി കൊടുത്തിട്ട് ഞാൻ അവിടെ നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം മൊത്തത്തിൽ വേറെ ഒരു പരിപാടിയില്ല, ഇത്രയേ ഉള്ളൂ നമുക്കിടെ ക്ലീനിങ്ങിൻ്റെ പരിപാടി. ഇതേ കണ്ടോ, എന്ത് നീറ്റായി ആദ്യത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും നോക്കി. ഇതേ കണ്ടോ, ഫ്രീസറിൻ്റെ അവിടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെറും പച്ചവെള്ളം ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതാണ് നിങ്ങൾ ആലോചിക്കണേ. വേറെ ഒന്നും നമ്മൾ ആഡ് ആക്കിയിട്ടില്ല. നമുക്കിടെ ഫ്രിഡ്ജിൻ്റെ സകല അഴുക്കുകളും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പുത്തൻ പോലെ എന്നൊന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും നല്ല നീറ്റായിട്ട് നല്ല ക്ലിയറായിട്ട് നമുക്ക് അഴുക്ക് മാറ്റി കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ വേറെ ഒരു സാധനം നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്തിട്ടില്ല, എന്നിട്ട് പോലും നല്ല വൃത്തിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാസത്തിലൊന്നോ അല്ലെങ്കിൽ 2 മാസമൊക്കെ കൂടുമ്പോഴൊക്കെ നമ്മൾ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്കിടെ ഫ്രിഡ്ജൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നീറ്റായിട്ടും വൃത്തിയായിട്ടും നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, നമുക്കിടെ താഴത്തെ മുട്ട വീണ സൈഡൊക്കെ ആണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇതേ കണ്ടോ, ഒട്ടും അഴുക്കില്ലാതെ നല്ല രീതിയിൽ തന്നെ മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റാക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് അത് എടുക്കാവുന്നത് കൊണ്ട് തന്നെ അതൊക്കെ ഞാൻ സാധാരണ വിം ഉപയോഗിച്ച് നമുക്കൊരു പാത്രമൊക്കെ കഴുകുന്ന പോലെ തന്നെ നോർമലി വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. റാക്കൊക്കെ കഴുകി നല്ല വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടോ, ഇതെല്ലാം ഞാൻ സെപ്പറേറ്റ് എടുത്തുകൊണ്ട് പോയിട്ട് പുറത്ത് കൊണ്ടുവന്നിട്ട് കഴുകുവാണ് കേട്ടോ ചെയ്തത്. തുടയ്ക്കുകയല്ല ചെയ്തത്, കഴുകി എടുക്കുവാണ്, പാത്രം കഴുകുന്ന പോലെ കഴുകി എടുക്കുവാണ് കേട്ടോ ചെയ്തത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ നനഞ്ഞ തുണി കൊണ്ട് തുടച്ചതിന് ശേഷം നന്നായിട്ട് ഉണങ്ങിയ തുണി കൊണ്ടും കൂടി ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. നമുക്ക് ഇത് ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ fridge നന്നായിട്ടൊന്ന് തുറന്നും കൂടി ഇടുക. നമ്മൾ തുടച്ച ഉടനെ തന്നെ നമ്മൾ fridge അടച്ച് വെക്കരുത്, സാധനങ്ങളൊക്കെ കയറ്റി അടച്ച് വെക്കരുത്. ഒരു അരമണിക്കൂർ എന്നോണം നമ്മൾ fridge തുറന്നിടണം കേട്ടോ. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ തുടയ്ക്കാൻ നേരത്ത് നമ്മൾ കറണ്ടിൽ നിന്ന് സകലവിധ വയറുകളും ഊരിയിട്ടിട്ട് വേണം തുടയ്ക്കാനായിട്ട്. ഒരിക്കലും കറണ്ടിൽ കുത്തിയിട്ടിട്ട് നമ്മൾ തുടയ്ക്കാനായിട്ട് ശ്രമിക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്കിടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോയായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.